ഹായ് ഗായ്സ്, അപ്പോൾ വീണ്ടും ഒരു തിയേറ്റർ റിവ്യൂ അല്ലെങ്കിൽ തിയേറ്റർ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പാലക്കാട് ഉള്ള വി സിനിമാസിൽ Jurassic world Rebirth കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് പടത്തിന്. ഇപ്പോഴും ഞാൻ കാണുന്നത് അത്യാവശ്യം വണ്ടി പാർക്ക് കാര്യങ്ങളൊക്കെ നല്ലോണം കാണുന്നുണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ പറ്റും, നോക്കാം. നോക്കിയപ്പോൾ റിസർവേഷൻ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം സീറ്റ് കാര്യങ്ങളൊക്കെ കാലിയായി കിടക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തായാലും. ഗൈസ്, ഇവിടെയാണ് അപ്പോൾ ടിക്കറ്റ് കൗണ്ടർ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് എന്തായാലും ഉള്ളിൽ പോകാം, എന്തായാലും പടത്തിൻ്റെ ഇതിലേക്ക് കാണാം. അപ്പോൾ ഗൈസ്, ഇത് സ്ക്രീൻ 2, ഇത് സ്ക്രീൻ 1. അപ്പോൾ നമ്മുടെ സിനിമ സ്ക്രീൻ 1-ലാണ് ഉള്ളത്, Jurassic World Rebirth. അപ്പോൾ എന്തായാലും ഉള്ളിലോട്ട് കയറാം. ഗൈസ്, അപ്പോൾ പടം ഇട്ടു, നമുക്ക് എന്തായാലും കാണാം. ദൈവമേ ഗൈസ്, ഒരു കിട്ടില്ല വിഷ്വൽ കാണിച്ചു തരാം. അതായത് ശരിക്കും നമ്മൾ തിയേറ്ററിലപ്പോൾ ഇരിക്കണത് ഫ്രണ്ട് റോയിലാണ്. അപ്പോൾ വി സിനിമാസിലെ ഫസ്റ്റ് സ്ക്രീനിൽ ഫ്രണ്ട് റോ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ടോപ്പിലേക്ക് ഒരു വ്യൂ കാണും. അപ്പോൾ വ്യൂ എന്താണെന്ന് കണ്ടല്ലോ, കാണിച്ചു. കിട്ടില്ലല്ലേ, ഏകദേശം എത്ര സീറ്റ് ഉണ്ടാവും നോക്കുക. ലെവല് സൂപ്പർ കിട്ടില്ല ഗൈസ്, ഒന്നും പറയാനില്ല. കിട്ടില്ല പടം പറഞ്ഞാൽ കിട്ടില്ല പടം ഗൈസ്, ഒരു രക്ഷയില്ല. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു ജുറാസിക് വേൾഡ് തന്നെയായിരുന്നു. പക്ഷെ പടം കുറച്ച് സ്റ്റോറി ലെങ്ത് കൂടിപ്പോയി. എനിവേ കൊള്ളാം. മൂവി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇനി വീട്ടിൽ പോകണം. പടം കണ്ടവർ അഭിപ്രായം പറയൂ. Jurassic World. Bye guys, good night, sweet dreams.